മോഹൻലാൽ എന്ന നടനെ ഇഷ്ടമായിരുന്നു. പക്ഷെ അദ്ദേഹം അത് മുഴുവനും കളഞ്ഞ് കുളിച്ചു. ഒരു മനുഷ്യൻ്റെ കമൻ്റാണ്. എന്താ കാരണം എന്നറിയോ? ഏഷ്യാനെറ്റ് എന്ന ഒരു ചാനലുണ്ടല്ലോ, ആ ചാനലിൽ ഒരു പരിപാടി നടക്കുന്നുണ്ട്. നിങ്ങൾക്കൊക്കെ അറിയാം, ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു പരിപാടി. ആ നിലവാരമില്ലാത്ത പരിപാടി, അതിലുള്ള ആളുകളുടെ കാട്ടിക്കൂട്ടൽ, ആ പരിപാടിയുടെ കടിഞ്ഞാൻ പിടിക്കുന്നത് മോഹൻലാൽ എന്ന് പറയുന്ന ഈ കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു കലാകാരനായ ഒരു വ്യക്തിയാണ്. ആ മനുഷ്യനോട് പല ആളുകൾക്കും റെസ്പെക്റ്റ് ഉണ്ടായിരുന്നു. പല ആളുകളും ഇന്നിതാ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നു കൊണ്ട് തന്നെ അവരുടേതായിട്ടുള്ള വിയോജിപ്പുകൾ അവർ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരൊറ്റ റീസൺ, എന്തിനാണ് ഇത്രയും നിലവാരമില്ലാത്ത, പറഞ്ഞാൽ ഒരു തരത്തിലും ഒരു കാര്യങ്ങളും ഉൾക്കൊള്ളാത്ത ആളുകളെ മാത്രം തെരഞ്ഞെടുത്തുകൊണ്ട് ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു പരിപാടി ക്രിയേറ്റ് ചെയ്ത് ഈ ആളുകളെ മുഴുവനും ഒരു സ്ഥലത്ത് കൊണ്ടുപോയി അടക്കുകയാണ്? എന്താ എന്നിട്ട് ഉദ്ദേശം? അവരുടെ ഫോണില്ല, പുറം ലോകവുമായിട്ട് ഒരു ബന്ധവുമില്ല. എന്നിട്ട് അതിൻ്റെ ഉള്ളിലുള്ള അവരുടെ യഥാർത്ഥ സ്വഭാവം അത് പുറം ലോകത്തിനെ കാണിച്ചു കൊടുക്കുകയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കേണ്ട ഏറ്റവും വലിയ ഒരു കാര്യം, ഈ ഒരു പരിപാടി കൊണ്ട് ഈ സമൂഹത്തിന് എന്ത് ഉപകാരമാണുള്ളത് എന്നാണ്. ഒരു ഉപകാരം, ഒരേ ഒരു ഉപകാരം ഉണ്ടോ? ഇല്ല. മറിച്ചോ കുട്ടികളും യുവാക്കളും പല ആളുകളും നിരന്തരം അത് കണ്ടുകൊണ്ടേയിരിക്കുകയാണ്. എന്താ കാരണം? ഈ സീരിയലൊക്കെ കേട്ടിട്ടുണ്ട്, ചില ഭാഗത്ത് കൊണ്ടുപോയി നിർത്തും, ഇനി എന്താണ് അടുത്തത്, ഒരു ആകാംക്ഷ ക്രിയേറ്റ് ചെയ്യാണ് പ്രേക്ഷകരുടെ ഉള്ളിൽ. അങ്ങനെയാണത്രേ ഈ ബിഗ് ബോസിൻ്റെയും പരിപാടി. അതായത് ആളുകളെ ജിജ്ഞാസയുടെ മുൾമുനയിൽ നിർത്തിക്കൊണ്ട് അടുത്ത ഭാഗം എന്താകുമെന്നുള്ള ഒരു പ്രതീക്ഷ ആളുകളിൽ ജനിപ്പിച്ചുകൊണ്ട് ആ രൂപത്തിൽ ആളുകളെ ആകർഷിപ്പിക്കുന്ന ഒരു പരിപാടി. നിങ്ങൾ ആലോചിച്ച് നോക്കണം, എന്താണ് ഇതുകൊണ്ട് ഏഷ്യാനെറ്റും ബിഗ് ബോസും മോഹൻലാൽ എന്ന് പറയുന്ന അതിൻ്റെ കടിഞ്ഞാൻ പിടിക്കുന്ന ആ വ്യക്തി അടക്കമുള്ളവർ ഉദ്ദേശിക്കുന്നത്? ആദില നൂറ എന്ന് പറയുന്ന ഈ പെൺകുട്ടികൾ തന്നെ പറയുന്ന ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം, ഒന്ന് കണ്ടു നോക്ക്.
നിങ്ങൾ തെറ്റെപ്പോഴും ഇഷ്ടം നിങ്ങൾ തമ്മിലുള്ള ഒരു സ്നേഹം കാണും. ഒയ്യോ, രണ്ടുപേരും പുണ്യം ചെയ്യും. ഞാൻ വിചാരിച്ചു എനിക്ക് നിങ്ങളെ അംഗീകരിക്കാൻ പറ്റില്ല, കാരണം ഞാൻ അങ്ങനത്തെ ഒരു സ്ഥലത്തുനിന്ന് വരുന്നതാണ്. ഒരിക്കലും ഇങ്ങനെ പെണ്ണ് പെണ്ണ് എന്നുള്ള കൺസെപ്റ്റൊന്നും എനിക്ക് ഇവരുമായിട്ട് തീരെ.
ചേച്ചിക്ക് ഭയങ്കര എന്തോ കാണുമ്പോ എന്തോ തോന്നുന്നുണ്ടായി?
അയ്യോ, ഇതെന്തേ? എന്തോ ഉണ്ടായിരുന്നു.
ഇപ്പൊ നേരിട്ട് കാണുമ്പോ എന്തോ
ഇപ്പൊ എനിക്ക് നിങ്ങളൊരു ഭാര്യ ഭർത്താവ് തന്നെ. എനിക്ക് അതിൻ്റെ ഇടയിൽ ഇവരൊക്കെ ചോദിക്കുമ്പോഴേ ഞാൻ ഇതെന്ത് ഇവർ അങ്ങനെ ചോദിക്കുന്നത്, നിങ്ങൾ തമ്മിലുള്ള സ്നേഹം ഒരു രക്ഷയില്ല, എനിക്ക് രോമാഞ്ചം വരുന്നു. ആ മോളെ അതെടുത്തു. അയ്യോ, എനിക്കത് ആലോചിക്കുമ്പോൾ എനിക്ക് കണ്ണൊക്കെ നിറയാം.
ഇത് അപകടമാണ്. അപകടമെന്ന് പറഞ്ഞാൽ ചെറിയ ഒരു അപകടമല്ല ഇത്. കാരണം ബിഗ് ബോസ് കാണുന്നത് ചെറിയ കുട്ടികളിൽ നിന്ന് മുതിർന്നവർ വരെ, അതായത് സ്ത്രീകളും പുരുഷന്മാരും അടങ്ങുന്ന വലിയ ഒരു വിഭാഗം തന്നെ ബിഗ് ബോസ് നിരന്തരം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആ പെൺകുട്ടി ആദിലയാണോ നൂറയാണോ എന്നെനിക്കറിയില്ല, അവരോട് പറഞ്ഞു വെക്കുന്നത് കണ്ടോ? ഞാൻ വന്ന ഒരു സ്ഥലം എന്ന് പറയുന്നത് ഇതിനെ ഉൾക്കൊള്ളാനും അംഗീകരിക്കാനും കഴിയുന്ന സ്ഥലമല്ല. പക്ഷേ നിങ്ങളെ കണ്ടപ്പോൾ നിങ്ങൾ യഥാർത്ഥത്തിലൊരു ഭാര്യയും ഭർത്താവുമാണ് എന്നുള്ള രൂപത്തിൽ അവളതിനെ വർണ്ണിക്കുന്നത് നിങ്ങൾ കണ്ടോ? ഇത് എത്ര ആളുകൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഈ പരിപാടിയുടെ കടിഞ്ഞാൻ പിടിക്കുന്ന മോഹൻലാൽ അടക്കമുള്ള ആളുകൾ ഈ സ്ഥാനത്ത് എത്തിയത് എങ്ങനെയാണെന്നൊന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഒരു പുരുഷൻ, ഒരു സ്ത്രീ, ഇവരിൽ നിന്നാണ് ഒരു കുട്ടി ജനിച്ചുണ്ടാകുന്നത്. ഈ ഒരു ആശയം നിങ്ങളെ കേൾക്കുന്ന നിങ്ങളുടെ മകളടക്കമുള്ള പല ആളുകളിലേക്കും കയറി കൂടിക്കഴിഞ്ഞാൽ ഇനി വരുന്ന ഒരു സമൂഹമുണ്ടല്ലോ, ആ സമൂഹത്തിൻ്റെ പോലും അവസ്ഥ എന്താണ് എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? എത്ര ഭീകരമാണ് എന്ന് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? നിങ്ങൾ ചെയ്യുന്ന അല്ലെങ്കിൽ നിങ്ങൾ മുന്നോട്ട് ആളുകളിലേക്ക് വെക്കുന്ന ഈ ഒരു കാര്യത്തിൻ്റെ ഗൗരവം നിങ്ങൾക്ക് തന്നെ മനസ്സിലായിട്ടില്ല എന്നാണ് ഇത് കാണുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അതല്ല എങ്കിൽ അതിൻ്റെ അടിയിൽ കൃത്യമായ ഒരു അജണ്ട ഉണ്ട് എന്ന് തന്നെയാണ്. മാതാപിതാക്കളോ ഗുരുക്കന്മാരോ എത്രത്തോളം ഉപദേശിച്ചു കഴിഞ്ഞാലും ചിലപ്പോൾ ചില ആളുകൾ നന്നാവണമെന്നില്ല. അതേ വ്യക്തികൾ ഇതുപോലെയുള്ള വീഡിയോകൾ ഒന്ന് കണ്ടിട്ട് അതിൽ ആകൃഷ്ടനായി കഴിഞ്ഞാൽ ഇത് കുഴപ്പമില്ല, ഇതിങ്ങനെയാണ് നല്ലത്, ഇങ്ങനെയും ജീവിക്കാം എന്നുള്ള ഒരു ചിന്താഗതി മനസ്സിലേക്ക് കടന്നു വന്നു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഭവിഷ്യത്ത് നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഒരു ജനറേഷനെ തന്നെ ബാധിക്കൂല എന്ന് നിങ്ങൾക്ക് ഉറപ്പ് പറയാൻ പറ്റുമോ? എവിടെയോ കിടക്കുന്ന ഒരു പെൺകുട്ടി ഈ രണ്ട് വ്യക്തികളെ കണ്ടിട്ട് അവൾ മനസ്സിലാക്കിയ ആ ഒരു കാര്യം അത് അവളുമായിട്ട് പങ്കുവെക്കുമ്പോൾ അതെടുത്തുകൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ പുറത്ത് വിടുമ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ അവരുടെ കാര്യം നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഏതൊക്കെ രീതിയിലുള്ള ചിന്താഗതിക്കാരാണ് ഇത് കാണുന്നത് എന്ന്.
ഒന്ന് ആലോചിച്ച് നോക്ക് നിങ്ങൾ, വെറുതെ പറയുകയല്ല. ആദില നൂറ എന്ന് പറയുന്ന ലെസ്ബിയൻസായ രണ്ട് വ്യക്തികളെ ആ ഒരു പരിപാടിയിൽ കൊണ്ടുവന്നിരിക്കുകയാണ്. ആ പരിപാടിയിൽ കൊണ്ടുവരാം, കൊണ്ടുവരാതിരിക്കാം, അതൊക്കെ നിങ്ങളും നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായവുമാണ്. പക്ഷേ സോഷ്യൽ മീഡിയയിൽ നിന്നൊരു ഫോട്ടോ കണ്ടപ്പോൾ വല്ലാത്ത അതിശയം തോന്നിപ്പോയി. തങ്ങൾ വിശ്വസിച്ചിരുന്ന മതത്തിനെ ഉപേക്ഷിച്ച ആളുകളാണ് ആദിലയും നൂറയും. നൂറ എന്ന് പറയുന്ന കുട്ടി ഫാത്തിമ എന്ന കുട്ടിയുടെ പേരിൻ്റെ കൂടെയുണ്ട്. ആ ഫാത്തിമ എന്ന് പറയുന്ന പേര് പോലും ഞാൻ മാറ്റുന്നു എന്ന് വരെ പറഞ്ഞ ഒരു പെൺകുട്ടി, ആ പെൺകുട്ടി മതത്തിനെ തീർത്തും ഉപേക്ഷിച്ചിരിക്കുകയാണ് ഈ രണ്ട് പെൺകുട്ടികൾ. എന്നിട്ട് ആ രണ്ട് പെൺകുട്ടികളുടെ തട്ടമിട്ട ഫോട്ടോ ഇവിടെ ഈ ഒരു ചാനലിൽ ഇവർ കൊടുക്കുകയാണ്. ഏത് പെൺകുട്ടികളാണ് മതത്തിനെ ഉപേക്ഷിച്ച് മതമില്ല എന്ന് പറഞ്ഞ് നടക്കുന്ന പെൺകുട്ടികൾ? എന്തിനാണ് ഈ ഒരു സംഗതി എന്ന് ചോദിച്ചാൽ ഇതിലെ ഒളിഞ്ഞിരിക്കുന്ന ഒരു അജണ്ടയുണ്ട് ഏഷ്യാനെറ്റ് എന്ന് പറയുന്ന ആ ഒരു ചാനലിന്. കൃത്യമാണത്. അല്ല എന്നുണ്ടെങ്കിൽ മുസ്ലിം വേഷവിധാനങ്ങളെ ഒക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് അവർക്കിഷ്ടപ്പെട്ട മോഡേണായിട്ട് നടക്കുന്ന രണ്ട് പെൺകുട്ടികളുടെ ആ രണ്ട് ചിത്രം ഇവർക്ക് കിട്ടാൻ ഇത്രമേൽ പ്രയാസമാണോ? ആലോചിക്കുന്ന ഏതൊരു വ്യക്തിക്കും കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ്. സ്ത്രീകളോട് അപമര്യാദയായി പെരുമാറിയാൽ നിയമത്തിൻ്റെ മുമ്പിൽ പുരുഷന്മാരനുഭവിക്കുന്നത് കൊടിയമായിട്ടുള്ള വേദനകളാണല്ലേ? എന്നാൽ ബിഗ് ബോസ് എന്ന് പറയുന്ന ഈ പരിപാടിയുടെ ഉള്ളിൽ ഓരോ സ്ത്രീകളെയും പുരുഷന്മാർ ആക്ഷേപിക്കുന്നതും അവരെ മുഖത്തു നോക്കി ഫേസ് ടു ഫേസായിട്ട് അവർ പറയുന്ന വർത്തമാനങ്ങൾ കേട്ടാൽ ഒരു കുട്ടിയെ കേൾപ്പിക്കാൻ പോലും പറ്റാത്ത തരത്തിലുള്ളതാണെങ്കിൽ ഞാൻ ചോദിക്കുകയാണ്, എന്തുകൊണ്ട് കേസെടുക്കുന്നില്ല? ഒരൊറ്റ ഉത്തരേ ഉള്ളൂ അതിന്, അത് ബിഗ് ബോസ് ആണ്. അത് ബിഗ് ബോസ് ആണ്, അതൊരു പരിപാടിയാണെന്ന്. യഥാർത്ഥത്തിൽ സ്ത്രീത്വത്തിനെ തന്നെ അംഗീകരിക്കാത്ത രൂപത്തിലേക്കല്ലേ ഈ ഒരു പരിപാടി കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. എവിടെ സ്ത്രീകൾക്കൊരു വിഷമമോ ബുദ്ധിമുട്ടോ പ്രയാസമോ വരുമ്പോൾ കാടളകി വരുന്ന ആളുകളെവിടെ? അന്ത്യചർച്ച നടത്തുന്ന ആളുകളെവിടെ? ഇന്ന് അവരെ ഒന്നും കാണാൻ കഴിയുന്നില്ല. കാരണം ഒറ്റ ഉത്തരേ ഉള്ളൂ, അതൊരു മത്സരമാണ്. മത്സരത്തിൻ്റെ പേരിൽ സ്ത്രീത്വത്തിനെ താറടിച്ച കുഴപ്പമില്ല. ന്യായമായിട്ട് ഒരു സ്ത്രീയോട് അവരുടെ വിഷയം പറഞ്ഞാൽ, അവരുടെ തെറ്റ് ചൂണ്ടിക്കാണിച്ചു കഴിഞ്ഞാൽ ഇന്ന് നമ്മുടെ നിയമത്തിൻ്റെ പഴുതുപയോഗിച്ചുകൊണ്ട് ആളുകളെ കുറ്റപ്പെടുത്താനും അവർക്ക് ശിക്ഷാ നടപടികൾ അവരെ മേലെ ചുമത്താനും ആളുകൾ തയ്യാറാകുമ്പോൾ ഞാനൊരിക്കലും സ്ത്രീകളെ ആക്ഷേപിക്കുകയല്ല, ആ രൂപത്തിൽ അതിനെ വളച്ചൊടിക്കുകയും ചെയ്യണ്ട. മറിച്ച് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക് എങ്ങനെയാണ് കാര്യങ്ങൾ എന്ന്.